ആയുഷ്മാൻ ഭവ പ്രതിവാര ആരോഗ്യമേളയുടെ ഭാഗമായി കൂട്ടുമുഖം സി എച്ച് സിയിൽ വെച്ച് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ വൈശാഖി കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ ആരോഗ്യ standing committee chairperson Naseema V P അധ്യക്ഷത വഹിച്ചു. Councillor K O Pradeepan, doctor Anaswara തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിലെ വിവിധ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
നടക്കുന്നില്ല. നമ്മൾ എല്ലാവരും പറയാറുണ്ട്, ശരീരം ആദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയും. അതായത് നമ്മുടെ ആരോഗ്യത്തിന്റെ നമ്മുടെ ആരോഗ്യമാണ് എല്ലാറ്റിലും പ്രധാനം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു കാര്യമില്ല. എന്ത് സ്വത്തുണ്ടായിട്ടും എന്ത് കാര്യം ഉണ്ടായിട്ടും സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ എന്തുണ്ടായിട്ടും ഒന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. അപ്പം അങ്ങനെ നമ്മുടെ നല്ല ഡോക്ടർമാരും നല്ല സേവനം ലഭിക്കുന്ന ആശുപത്രികളും തീർച്ചയായിട്ടും നമ്മുടെ അവകാശവുമാണ്. ഇപ്പം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ടീം ഡോക്ടർമാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ വിലപ്പെട്ട, നമ്മൾ പറയും, അന്യ ജീവനുതകി സ്വജീവിതം ധന്യമാക്കും അവരെ വിവേകികൾ എന്ന് പറയും. നല്ല ബുദ്ധിയുള്ളവർ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മുടെ സമയത്തെ നമ്മുടെ ധനത്തെ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് അവർ കൂടി എന്തെങ്കിലുമൊക്കെ നല്ല പ്രവർത്തിക്കുന്നവർ, നമ്മൾ പറയും ദൈവത്തിന്റെ പ്രതിപുരുഷന്മാർ. ഞാൻ കൊച്ചുനാൾ തൊട്ടേ ഞാൻ അവരെ അങ്ങനെയാണ് കാണുന്നത്. കാരണം എനിക്കൊരു അസുഖം വന്നാൽ ഞാൻ ഡോക്ടർമാരെ പോയി, അപ്പോൾ എനിക്ക് കൊച്ചുനാൾ തൊട്ടേ ഉണ്ട് അവരോട്. ഇപ്പോഴും അതൊന്നും മാറിയിട്ടൊന്നുമില്ല.